ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട DGP നൽകിയ ശുപാർശയിൽ നടപടിയെടുക്കാതെ ആഭ്യന്തര വകുപ്പ്. ADGPയെ സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി നിരന്തരം ആവർത്തിക്കുമ്പോഴും നടപടിയെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അനധികൃത സ്വത്ത് സമ്പാദനം, കൈക്കൂലി, ആഡംബര വീട് നിർമ്മാണം തുടങ്ങി ഗൗരവമേറിയ ആരോപണങ്ങളാണ് MLA PV Anwar ADGPക്കെതിരെ ഉന്നയിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഈ ADGPക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് DGP നൽകിയ ശുപാർശയിൽ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഹരിത, ADGP MR അജിത്കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ഈ DGP വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശുപാർശ നൽകിയിരുന്ന DGPയുടെ കാര്യത്തിൽ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. ഇപ്പോൾ ആ ശുപാർശ നൽകി ഏകദേശം 7 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. 7 ദിവസം പിന്നിട്ടിട്ടും ഇതിന് കൃത്യമായി നടപടി സ്വീകരിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോഴും കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ സംരക്ഷിക്കുന്ന രീതിയിൽ പരോക്ഷമായ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് വേണം എടുത്ത് ചൂണ്ടിക്കാട്ടി പറയേണ്ട ഒരു കാര്യം. വ്യക്തമാക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ADGP MR അജിത്കുമാറിനെതിരെ വലിയ ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. സാമ്പത്തികമായുള്ള കൈക്കൂലി ആരോപണമുണ്ട്. അതോടൊപ്പം തന്നെ ആഡംബര വീട് നിർമ്മാണം, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള പല കാര്യങ്ങളിലും പല കുറ്റകൃത്യങ്ങൾ, സ്വർണ്ണക്കടത്ത് ബന്ധം അടക്കമുള്ള പല കാര്യങ്ങളിലും കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. PV Anwar MLA ആണ് ഇക്കാര്യമെല്ലാം പുറത്തു കൊണ്ടുവന്നിരുന്നത്. എന്നാൽ മറ്റ് ആരോപണങ്ങളിൽ PV Anwar MLAയുടെ മറ്റ് ആരോപണങ്ങളിൽ സുജിത് ദാസ് SPക്കെതിരെ നടപടിയെടുത്തിരുന്നു. എന്നിട്ടും ADGP MR അജിത്കുമാറിനെതിരെ നടപടി സ്വീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് MR അജിത്കുമാറിനെതിരെ MR അജിത്കുമാറിന് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. വിശദീകരണം നൽകിയപ്പോൾ തന്നെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം നൽകിയിരുന്നു. എന്നിട്ടും ഒരു തരത്തിലുള്ള നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ MR അജിത്കുമാറിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കും എന്നുള്ള സൂചനകൾ നേരത്തെ നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണവും പുരോഗമിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വിജിലൻസ് അന്വേഷണം എന്ന ശുപാർശ ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. MR അജിത്കുമാറിനെതിരായോ ഒരു തരത്തിലുള്ള നിയമ നടപടികളും സ്വീകരിക്കുമെന്നുള്ള ഒരു സാഹചര്യവും അല്ലെങ്കിൽ സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. അത്തരത്തിലുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. MR അജിത്കുമാറിനെ പൂർണ്ണമായും അന്വേഷണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഉയർന്ന ഈ ഘട്ടത്തിൽ കേസ് വൈകുന്നതും വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഹരിത.
ശരി വിഷ്ണു.